നാൽപ്പത് മാസമായി ഉക്രൈനുമായി യുദ്ധത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് റഷ്യ. റഷ്യയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചില വലിയ തിരിച്ചടികൾ ഉക്രൈനിൽ നിന്ന് നേരിടേണ്ടി വരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ക്രിമിയയിൽ ഉക്രൈൻ വിജയകരമായി ഡ്രോൺ ആക്രമണം നടത്തി റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ കഴിഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. വ്യോമാക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനായി റഷ്യയുടെ ഏറ്റവും നിർണായക ആയുധങ്ങളിലൊന്നാണ് ഈ സംവിധാനം. india ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് റഷ്യ ഈ സംവിധാനം വിറ്റിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ എസ് ഫോർ ഹൺഡ്രഡിൽ നുഴഞ്ഞു കയറാനുള്ള ഉക്രൈന്റെ കഴിവ് റഷ്യയുടെ സ്വന്തം സുരക്ഷയെ മാത്രമല്ല, ആയുധ കയറ്റുമതിയും ബാധിച്ചേക്കാം. എസ് ഫോർ ഹൺഡ്രഡിന്റെ കഴിവുകളെക്കുറിച്ച് ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ ഇന്ത്യക്കും ആശങ്കയുണ്ടാക്കാം. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഘടകമായ ninety one N six E Big Bird റഡാറിൽ വ്യാഴാഴ്ച ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി. ഉക്രൈന്റെ സൈനിക രഹസ്യാന്വേഷണ ഏജൻസിയായ ജി you are ആണ് ആക്രമണം നടത്തിയത്. ജി യു ആറിന്റെ ഗോസ്റ്റ് യൂണിറ്റാണ് ആക്രമണം നടത്തിയത്. മൾട്ടി ഫംഗ്ഷൻ റഡാർ, മിസൈൽ ലോഞ്ചറുകൾ എന്നിവയുൾപ്പെടെ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന്റെ നിരവധി ഘടകങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ പിടിച്ചടക്കിയത് മുതൽ തന്ത്രപരമായി പ്രധാനപ്പെട്ട ഒരു പ്രദേശമായ ക്രീമിയയിലാണ് ആക്രമണം നടന്നത്. ജി you are എങ്ങനെയാണ് എസ് ഫോർ ഹൺഡ്രഡ് നശിപ്പിച്ചത്? റിപ്പോർട്ടുകൾ പ്രകാരം ക്രിമിയയിലെ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തെ ലക്ഷ്യം വെക്കാൻ ജി യു ആറിന്റെ ചാവേ ഡ്രോണുകൾ ഉപയോഗിച്ചു. റഷ്യക്കെതിരായി ഉക്രൈൻ സൈന്യത്തിന് ജി you are ഒരു പ്രധാന ആയുധമായി മാറിയിരിക്കുന്നു. അത് കുറഞ്ഞ വിലയുള്ള ഡ്രോണുകളാണ്. ആക്രമണത്തിൽ ഉക്രൈന്റെ ജി you are രണ്ട് ninety one N six E Big Bird റഡാറുകൾ നശിപ്പിച്ചു. അവ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ ശൃംഖലയിൽ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങളുമായി സംയോജിച്ചിരുന്നു. എന്താണ് ninety one N six E Big Bird radar? റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായി ninety one N six E Big Bird radar കണക്കാക്കപ്പെടുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ മുതൽ സ്റ്റെൽത്ത് വിമാനങ്ങൾ വരെയുള്ള വ്യോമ ഭീഷണികൾ കണ്ടെത്തുന്നതിനും വിവരങ്ങൾ നൽകുന്നതിനുമായി ninety one N six E Big Bird രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. എസ് ബാൻഡ് ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കുന്ന ഈ റഡാറിന് അറുന്നൂറ് കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിയും. ബിഗ് ബേർഡ് റഡാറില്ലാതെ എസ് ഫോർ ഹൺഡ്രഡ് ഫലപ്രദമല്ല. റഷ്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയ്ക്ക് ninety one N six E Big radar സവിശേഷമാകുന്നത് ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനുമുള്ള റഡാറിന്റെ കഴിവുകൊണ്ടാണ്. Ninety one N six E ഒരു പാസീവ് ഇലക്ട്രോണിക്കലി സ്കാൻ അറേ ഉപയോഗിക്കുന്നു. Ninety one N six E design ചലനാത്മകതയ്ക്ക് പ്രാധാന്യം നൽകുന്നു. ബിഗ് ബേർഡ് റഡാറില്ലാതെ ദീർഘദൂര ലക്ഷ്യങ്ങൾ കണ്ടെത്താനും തടസ്സപ്പെടുത്താനുമുള്ള എസ് ഫോർ ഹൺഡ്രഡിന്റെ കഴിവ് ഗണ്യമായി പരിമിതമാകും.
എന്നാൽ ഇന്ത്യയുടെ ശത്രുക്കൾ ഈ വിധ തന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ india റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങുന്നത് എത്രമാത്രം ഫലപ്രദമാകുന്നു എന്ന ചിന്ത ഈ ഒരു ആക്രമണത്തിലൂടെ ഇന്ത്യക്കും ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ലോകത്തെ ഏതൊരു സിസ്റ്റവും നൂറ് ശതമാനം ഫലപ്രദമല്ല എന്നതാണ് സത്യം. ഒരുപക്ഷെ റഷ്യൻ സാഹചര്യത്തിൽ എസ് ഫോർ ഹൺഡ്രഡിന് ഈ വീഴ്ച പറ്റിയെങ്കിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ എസ് ഫോർ ഹൺഡ്രഡ് നന്നായി പ്രവർത്തിച്ചു എന്ന് ഓപ്പറേഷൻ സിന്ദൂറിനും അതിനും അനുബന്ധമായി നടന്ന ആക്രമണങ്ങളിലും ഇന്ത്യൻ സേന തെളിയിച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് മികച്ച കാര്യക്ഷമതയുണ്ടായിരുന്ന ഇത്തരം സിസ്റ്റങ്ങൾ ചിലയിടങ്ങളിൽ പരാജയപ്പെടുന്നത്? അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. ഒരു ആയുധം അല്ലെങ്കിൽ ഒരു സിസ്റ്റം നമ്മൾ കൂടുതലായി ഒരിടത്തേക്ക് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ സ്വാഭാവികമായും ആ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന രാജ്യത്തിൻ്റെ ശത്രു രാജ്യങ്ങൾ കണ്ടുപിടിക്കും. ആ പഴുതുകളിലൂടെയുള്ള ആക്രമണമാണ് ആ സിസ്റ്റത്തിന്റെ പരാജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. എന്നാൽ india പാകിസ്ഥാൻ പ്രശ്നങ്ങളിലൊന്നും ആ സിസ്റ്റം അധികമായി ഉപയോഗിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. ഓപ്പറേഷൻ സിന്ദൂറും അതുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളിലും മാത്രമേ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ russia അനവധി മാസങ്ങളായി ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഉക്രൈന് റഷ്യയുടെ തന്ത്രപ്രധാനമായ മേഖലകളിൽ ആക്രമണം നടത്താനും എസ് ഫോർ ഹൺഡ്രഡിനെ മറികടക്കാനും അവർ എന്തൊക്കെ ആലോചിച്ചു സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റം അവിടെ പരാജയപ്പെടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഏതൊരു സിസ്റ്റവും അങ്ങനെ തന്നെ, അത് കൂടുതലായി ഉപയോഗിച്ച് യുദ്ധം ചെയ്യുമ്പോൾ അതിനെ മറികടക്കാനുള്ള വഴികൾ മറ്റു രാജ്യങ്ങൾ കണ്ടുപിടിക്കും. ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ തന്നെ നമ്മൾ എടുക്കും. ഇസ്രായേലിന്റെ വളരെ കാര്യക്ഷമമായ അയൺ ഡോമുകളെ ഭേദിക്കാൻ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് സാധിച്ചു. എന്തുകൊണ്ടാണ്? അയൺ ഡോമുകളെ കബളിപ്പിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ അയൺ ഡോമുകളേക്കാൾ ഫാസ്റ്റായി പ്രവർത്തിക്കാനുള്ള കഴിവ് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ഉള്ളതുകൊണ്ടാണ്. ഒരു പ്രതിരോധ സിസ്റ്റത്തെ മറികടക്കാൻ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തെ മറികടക്കാനുള്ള കഴിവ് സമ്പാദിക്കുക എന്നതാണ് ഇന്നത്തെ യുദ്ധതന്ത്രത്തിന്റെ ഏറ്റവും മികച്ച സാങ്കേതിക പ്രവർത്തനങ്ങളിൽ ഒന്ന്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളെയും പരിശീലന ക്യാമ്പുകളെയും ഒക്കെ നശിപ്പിച്ചിരുന്നു. തീവ്രവാദ ക്യാമ്പുകൾ പുനർനിർമ്മിക്കുന്നതിനായി പാകിസ്ഥാൻ ഇപ്പോൾ പുതിയ ശ്രമം ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് പാകിസ്ഥാൻ സൈന്യം, Inter Service Intelligence, I S I എന്നിവരിൽ നിന്നൊക്കെ പിന്തുണ ആഗ്രഹിക്കുന്നുണ്ട്, അവരിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും നിർണായക പങ്ക് വഹിച്ചു. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ദീർഘദൂര ഉപരിതല വിമാന മിസൈൽ സംവിധാനത്തിന്റെ രണ്ട് സ്ക്വാഡ്രണുകൾ കൂടി വാങ്ങാൻ മോദി സർക്കാർ പദ്ധതിയിടുന്നുവെന്ന് വാർത്താ agency A N I report ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റങ്ങൾ എന്ത് പങ്കാണ് വഹിച്ചത്?
ഓപ്പറേഷൻ സിന്ദൂറിൽ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റങ്ങൾ ഒന്നിലധികം പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളെ തടഞ്ഞു. ഒരു സിസ്റ്റം മുന്നൂറ് കിലോമീറ്ററിലധികം അകലെയുള്ള ഒരു വിമാനത്തിൽ ഇടിച്ചു കയറി റെക്കോർഡ് നേടി, അതിന്റെ ദീർഘദൂര ആക്രമണശേഷി എടുത്തു കാണിച്ചു. ബാക്കിയുള്ള രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണുകൾ russia ഇന്ത്യയ്ക്ക് എപ്പോഴാണ് കൈമാറുന്നത്? കഴിഞ്ഞ മാസം പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായക പങ്ക് വഹിച്ച S four hundred Triumph surface to air missile സിസ്റ്റങ്ങളുടെ ശേഷിക്കുന്ന രണ്ട് സ്ക്വാഡ്രണുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴോടെ ഇന്ത്യക്ക് നൽകുമെന്ന് russia ഉറപ്പ് നൽകി. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് russia ഉക്രൈൻ യുദ്ധം കാരണം വളരെയധികം വൈകിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ നാലാമത്തെയും അഞ്ചാമത്തെയും സ്ക്വാഡ്രണുകളുടെ വിതരണം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവും തമ്മിലുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയിൽ തീരുമാനമായിരുന്നു. തദ്ദേശീയ L R S A M വികസനത്തിന് കാലതാമസം നേരിടുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ തദ്ദേശീയ ദീർഘദൂര ഉപരിതല വായു missile L R S A M project ഉഷയിലെ കാലതാമസവും അധിക എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ പരിഗണിക്കുന്നതിനുള്ള നീക്കത്തിന് കാരണമാകുന്നു. Solar Defence and Aerospace Limited, Bharat Dynamics Limited എന്നിവയുമായി സഹകരിച്ച് പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത ഈ പദ്ധതി പൂർണ്ണ വിന്യാസത്തിന് ഇനിയും സമയമെടുക്കുന്നതിനാൽ ഒരു ഇടക്കാല പരിഹാരം ആവശ്യമാണ്. ഓരോ എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണിലും നൂറ്റി ഇരുപത്തിയെട്ട് മിസൈലുകൾ വീതമുള്ള രണ്ട് മിസൈൽ ബാറ്ററികൾ ഉണ്ടെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മിസൈലുകൾക്ക് നൂറ്റി ഇരുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഇന്റർസെപ്ഷൻ ശ്രേണികളും ദീർഘദൂര ഏറ്റെടുക്കൽ ഇടപെടൽ റഡാറുകൾ, എല്ലാ ഭൂപ്രദേശ ട്രാൻസ്പോർട്ടർ എറക്ടർ വാഹനങ്ങളുമുണ്ട്. ചൈനയും പാകിസ്ഥാനെയും ലക്ഷ്യം വെക്കുന്നതിനായി ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ, കിഴക്കൻ മേഖലകളിൽ വ്യോമസേന ആദ്യത്തെ മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണുകൾ വിന്യസിച്ചിട്ടുണ്ട്.